ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേഷനാണ് കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് നമ്മളെ മത്സരാർത്ഥികളെല്ലാവരെയും ലിവിങ് റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് ലിവിങ് റൂമിലേക്ക് വിളിച്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങനെ അവർക്ക് ഇതാ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഈ ഇതുവരെയുള്ള നോമിനേഷനിൽ കൂടുതൽ തവണ നോമിനേറ്റ് ചെയ്യപ്പെട്ട ആൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ്, അതുപോലെ കുറവ് ചെയ് നോമിനേഷൻ വന്ന ആൾക്കും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ കൂടുതൽ തവണ, അതായത് എട്ട് തവണയുണ്ട് നോമിനേഷൻ നോമിനേഷനിൽ വന്നത് നമ്മളെ നെവിനും അതുപോലെ അനുമോളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ബിഗ് ബോസ് കൊടുത്ത സമ്മാനം ഇരുപത്തഞ്ച് മുട്ടയാണ് കേട്ടോ രണ്ടുപേർക്കും കൂടി. പിന്നെ അതുപോലെ നമ്മളുടെ നോമിനേഷനിൽ കുറവ്, അതായത് അഞ്ച് തവണ വന്ന ആൾ അനീഷാണ് കേട്ടോ. അപ്പോൾ അനീഷിന് ബിഗ് ബോസ് കൊടുത്ത സമ്മാനം അഞ്ച് ലിറ്റർ പാലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അനീഷ് മേടിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട് ഇത് നമുക്ക് എല്ലാവർക്കും കൂടി ഉള്ളതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ അനുമോളും നെവിനും മുട്ട മേടിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് അപ്പോൾ ഞങ്ങൾക്കും തരണം എന്നുള്ള അവിടെ മത്സരാർത്ഥികൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാണ് ബിഗ് ബോസ് കൊടുത്ത സർപ്രൈസ്.